പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടെയാണ് വർഗീയ സൗഹൃദത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഒരു വീഡിയോ വൈറലായത്. കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ പങ്കുവച്ച ഈ വീഡിയോയിൽ തട്ടമിട്ട ഒരു കൂട്ടം വിദ്യാർത്ഥിനികളോടൊപ്പം ഒരു വൈദികൻ ഡാൻസ് കളിക്കുന്നത് കാണാം. കേരളം ഇങ്ങനെയാവണം എന്ന തരത്തിലുള്ള കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമന്റുകളായി നൽകുന്നത്. ഇതാണ് കേരളം, കേരളത്തിന് മതമില്ല ജാതിയില്ല എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ വിവിധ കോണുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഭിന്നതകൾക്കിടയിലും ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം നൽകുന്ന ഈ വീഡിയോ വൈറലായി മാറിയത്. നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച വീഡിയോ പലരുടെയും പ്രശംസ ഏറ്റുവാങ്ങുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മതവും ജാതിയൊന്നും നോക്കാത്ത മനുഷ്യത്വമുള്ള ഒരു വൈദികൻ എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. അതേസമയം ഹിജാബ് വിവാദത്തിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടികളെ വിമർശിച്ച് കാന്തപുരം വിഭാഗം രംഗത്തെത്തിയിരുന്നു. സിറാജ് പത്രത്തിലെ ലേഖനത്തിലാണ് ഈ വിമർശനം. മുസ്ലിം സമുദായത്തിന്റെ മൗലികാവകാശങ്ങൾ പരസ്യമായി നിഷേധിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസ് വേണ്ടത്ര ശ്രദ്ധിച്ചില്ലെന്നും മുസ്ലിം ലീഗ് മൗനം പാലിക്കുകയായിരുന്നുവെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത്തരം വിവാദങ്ങൾക്കിടയിലാണ് വൈദികനും വിദ്യാർത്ഥിനികളും ഒരുമിച്ചുള്ള നൃത്ത വീഡിയോ സമുദായങ്ങൾക്കിടയിലെ സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നത്. കേരളത്തിൽ എല്ലാ സമുദായങ്ങളും സമൂഹങ്ങളും ഒന്നിച്ച് ഒരുമിച്ച് സ്നേഹത്തോടെ കഴിയണമെന്നും അതാണ് കേരളത്തിന്റെ പാരമ്പര്യമെന്നും വിളിച്ചോതുന്ന തരത്തിലായിരുന്നു ഈ വീഡിയോ ശ്രദ്ധ നേടിയത്. വീഡിയോ പങ്കുവച്ച കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ ഇതിനോടകം തന്നെ ധാരാളം ആളുകളുടെ പ്രശംസ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. വർഗീയ ചേരിതിരിവുകൾ വർദ്ധിച്ചുവരുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തികൾ വലിയ പ്രാധാന്യമുള്ളതാണ്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വീഡിയോ അടിവരയിടുന്നത് എന്നാണ് പറയുന്നത്. വിവിധ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എന്നാൽ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തിബന്ധങ്ങളെയും സാമൂഹിക ബന്ധങ്ങളെയും ബാധിക്കാൻ അനുവദിക്കരുത് എന്ന സന്ദേശമാണ് ഈ വീഡിയോ നൽകുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ മതസൗഹാർദ്ദം വളർത്തുന്നതിനും അവർക്കിടയിൽ ഐക്യബോധം വളർത്തുന്നതിനും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിക്കുമെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.